ഹായ് ഹലോ, ഞാൻ Sree plants എന്നാണ്. അപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ചെറിയ തൈകൾ സീഡ്ലിങ്സ് നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ആ പ്ലാന്റുകൾ എങ്ങനെ പോട്ട് ചെയ്യണമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്, ഫെർട്ടിലൈസർ കൊടുക്കണമൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കരി ഉപയോഗിക്കുക. കരിക്കട്ട ഉപയോഗിക്കുമ്പോൾ അത് കുറേ തവണ വെള്ളത്തിലിട്ട് കഴുകണം. പിന്നെ ഒരു ദിവസം രാത്രി ഫുള്ള് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ പുളിയൊക്കെ പോയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മുടെ പ്ലാന്റ് എടുക്കുക. പ്ലാന്റിൻ്റെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ പ്ലാന്റിൻ്റെ ആ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടുണ്ടാവും, അത് സാവധാനം വലിച്ചിങ്ങനെ ഊരി എടുക്കുക. എന്നിട്ട് പരമാവധി കളയാൻ പറ്റണ ചകിരി അതുമെന്ന് അടത്തി കളയുക. കളയാൻ പറ്റണ മാത്രം കേട്ടോ. കണ്ടോ, ഇതൊന്നും നമുക്ക് അടത്തിയാലും കിട്ടില്ല, റൂട്ടായിട്ട് ടൈറ്റായി നിൽക്കുകയാണ്. അതുപോലത്തെ ഒന്നും ചെയ്യണ്ട, കളയാൻ പറ്റണ നമ്മളൊന്ന് അടത്തി കളയാം കേട്ടോ. അതിനുശേഷം സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് ഉപയോഗിക്കുക. സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് എല്ലാ കടകളിലും എല്ലാ ഫെർട്ടിലൈസർ ഷോപ്പിലോ അല്ലെങ്കിൽ പ്ലാന്റ് നഴ്സറികളൊക്കെ കിട്ടണതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു ചെറിയ ചെറിയ പാക്കറ്റ് രൂപത്തിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സാഫിൽ നമ്മുടെ പ്ലാന്റ് ഒരു 3 മിനിറ്റ് മുക്കി വെക്കണം കേട്ടോ. അത് കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്ന കരിക്കട്ട, ഞാൻ ചകിരിയോ മറ്റ് സംഭവങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഓൺലി കരിക്കട്ട മാത്രം, അതായത് ചാക്രോൾ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കരിക്കട്ടയെ നമ്മൾ ഇതേപോലെ ഈ സാഫ് എന്ന് പറയുന്ന വെള്ളത്തിൽ മുക്കി വെച്ച് ഇരിക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഒരു 3 മിനിറ്റ് അതും നമ്മൾ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് എടുത്ത് വെച്ചേക്കണ കരിക്കട്ടയാണത്. അതേപോലെ തന്നെ നമ്മുടെ പ്ലാന്റ് ഒരു 3 മിനിറ്റ് വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. ഫ്രഷ് ഫുള്ളും നനയണ രീതിയിൽ കിടക്കാം. അതിനുശേഷം നമ്മൾ പോട്ടെടുക്കുക. പോട്ടെടുക്കുമ്പോൾ ഓർക്കിഡിൻ്റെ പോട്ട് ഇതേപോലത്തെയോ അല്ലെങ്കിൽ മൺചട്ടിയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഓർക്കിഡിൻ്റെ പോട്ടായിരിക്കണം, ഹോളുകളൊക്കെ ഉള്ള പോട്ട് കേട്ടോ. അതിൽ കുറച്ച് കരിക്കട്ട നമുക്ക് ഇതുപോലെ നിറയ്ക്കാം. അധികം നമ്മുടെ പ്ലാന്റ് മറ്റുള്ള ചെടികളൊക്കെ നടണ പോലെ കുത്തിക്കയറ്റി നടാനൊന്നും ഇരിക്കണ്ട. ജസ്റ്റ് കുറച്ച് കരിക്കട്ട അതിലിടാം. പിന്നെ നമ്മുടെ പ്ലാന്റ് സെൻറ്ററിലൊന്നിങ്ങനെ വെക്കുക. അതിൻ്റെ ഹൈറ്റ് ഒന്നും അധികം ചട്ടിയുടെ ഉള്ളിലാക്കി വെക്കരുത്, കുറച്ച് പൊന്തി നിൽക്കണ രീതിയിൽ വെക്കുക. പിന്നെ ഈ കടഭാഗം കണ്ടോ, ഈ പുതിയ തൈകൾ വന്ന ഭാഗം കണ്ടോ നിങ്ങൾ, വൈറ്റ് റൂട്ടോട് കൂടി വരുന്നത്, ആ ഭാഗം എപ്പോഴും മേലെ നിൽക്കണം കേട്ടോ പ്ലാന്റിൻ്റെ. പക്ഷെ പ്ലാന്റ് ആടി വീഴാനോ കാറ്റത്ത് വീഴാനോ അങ്ങനെ വെള്ളമൊഴിക്കുമ്പോൾ വീഴാനോ ഒന്നും പാടില്ല. കണ്ടോ, ഇതേപോലെ ജസ്റ്റ് അതിൻ്റെ ചുറ്റും നടുവിൽ ഇങ്ങനെ സെൻറ്ററിൽ മറ്റേ കൈ കൊണ്ട് പിടിച്ചിട്ട് ചുറ്റും ഈ കരിക്കട്ട ഇങ്ങനെ ഇടാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ സീഡ്ലിങ്സ്, ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് പോട്ട് ചെയ്യണ രീതി. അതിനുശേഷം ആ ബാക്കി വന്ന സാഫിൻ്റെ വെള്ളം ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് കരിക്കട്ടയും ചട്ടിയൊക്കെ കൂടി നനയണ രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ 10 ദിവസം രാവിലത്തെ ഒരു നല്ലൊരു സൂര്യപ്രകാശം ഉണ്ടല്ലോ രാവിലത്തെ, അത് കിട്ടുന്ന രീതിയിൽ വെക്കുക. നല്ലൊരു തണലത്ത് മരത്തിൻ്റെ ചോട്ടിലോ അങ്ങനെയുള്ള സ്ഥലത്ത് വെക്കുക. അതിനുശേഷം 10 ദിവസത്തിന് ശേഷം ഇതുപോലെ പുതിയ പുതിയ കുഞ്ഞു റൂട്ടുകൾ ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങും. അപ്പോൾ നല്ല ബ്രൈറ്റ് ലൈറ്റ് ഉള്ളിടത്തേക്ക് വെക്കാം കേട്ടോ. ഒരു രാവിലത്തെ വെയിൽ ഫുള്ള് കിട്ടണ രീതിയിൽ, കിഴക്കൻ വെയിൽ കിട്ടണ രീതിയിൽ വെക്കുക. പിന്നെ നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കാം.